ഹലോ ഗൈസ്, ഞാനും പപ്പ ഇന്ന് വല എടുക്കാൻ പോയപ്പോൾ ഇച്ചിരി കാരി കിട്ടി. അത് നമ്മൾ ഇന്ന് കറി വെക്കാൻ പോവാണ്.
നീ എന്നാ എടുക്കും?
നമ്മൾ വെട്ടി വെച്ചേക്കുന്ന കാരി നമ്മൾ കറി വെക്കാൻ വേണ്ടി പോവാം. അപ്പം ഞാനപ്പം തീ അടുപ്പിലോട്ട് തീ കത്തിക്കണേ. അപ്പം ഇത് ദേ ഒരു പാത്രം കാരിയുണ്ട്. ഇതിനകത്ത് ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കുക ഇടുവാണേ. ഉലുവ പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കടുകും കൂടെ ഇപ്പം ഇടാം. ഇനി കടുക് ഇടുവാണേ. ഇതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, പുളിയുണ്ട്. ഇത്രയിട്ട് നമ്മൾ വഴറ്റാൻ പോവാണേ. എണ്ണക്കറി നല്ലോണം വഴറ്റിയെടുക്കണം. ഇതിനകത്ത് മുളക്, മഞ്ഞൾ, മല്ലി കേട്ടോ. ഇത് ചെറു തീയിൽ നമുക്ക് വഴറ്റിയെടുക്കാം. മുളക് നല്ലതായിട്ട് മൂത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കറി തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കരിയാപ്പിലയും കൂടെ ചേർക്കാം ഇതിനകത്ത് കേട്ടോ. നാടൻ കരിയാപ്പില, ഏറെ കരിയാപ്പില ചേർത്ത് ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ചേർക്കാം കേട്ടോ. കഷ്ണങ്ങളങ്ങ് ഒക്കെ ഇട്ടു നമുക്കൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കറി നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൊഞ്ചുമീനായതുകൊണ്ട് കറി നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാനൊക്കത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇന്നത്തെ എരിവോ പുളിയോ ഒന്നും ഈ മീന് പിടിക്കത്തില്ല. അപ്പം നല്ലതായിട്ട് തിളച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് വെക്കാം കേട്ടോ. തിളച്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന് കേട്ടോ.